Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Chowara K M M കോളേജിന്റെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കും. അർഹരായ വിദ്യാർത്ഥികൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, റിസൾട്ടിന്റെ കോപ്പി എന്നിവയുമായി ഇരുപത്തിമൂന്നിന് കോളേജിൽ നേരിട്ടെത്തി ആപ്ലിക്കേഷൻ പൂരിപ്പിച്ചു നൽകണമെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു.
ചൊവ്വര കെ എം എം കോളേജിന്റെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ കാഞ്ഞൂർ, ശ്രീമൂലനഗരം, കീഴ്മാട്, ചെങ്ങമനാട്, നെടുമ്പാശ്ശേരി, വാഴക്കുളം, കാലടി, നീലീശ്വരം, മഞ്ഞപ്ര, ഒക്കൽ, എടത്തല പഞ്ചായത്തുകളിലെ സർക്കാർ എയ്ഡഡ്, സ്വകാര്യ സ്കൂളിലെ വിദ്യാർത്ഥികളെ ആദരിക്കും.
കെ എം എം മെറിറ്റ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് K M M College of Arts and Science ചൊവ്വരയിൽ നടത്തുന്നു. ഹയർ സെക്കൻഡറി എക്സാമിനേഷന് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് മെറിറ്റ് അവാർഡ് നൽകുന്നത്. അറുപത് ശതമാനത്തിന് മുകളിൽ C B S E, I C S E, state സിലബസിൽ പഠിച്ച കുട്ടികൾക്ക് കെ എം എം മെറിറ്റ് അവാർഡിൽ അപ്ലൈ ചെയ്യാം. ശ്രീമൂലനഗരം, കാഞ്ഞൂർ, കാലടി, കീഴ്മാട്, ചെങ്ങമനാട്, നെടുമ്പാശ്ശേരി, നീലീശ്വരം, ഒക്കൽ, എടത്തല, വാഴക്കുളം പഞ്ചായത്തുകളിൽ നിന്നുള്ള കുട്ടികളെയാണ് അവാർഡിനായി പരിഗണിക്കുക. അപേക്ഷകൾ ഈ മാസം ഇരുപത്തിമൂന്നിനകം ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. പ്രോഗ്രാം ഈ മാസം ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് മണിക്ക് നടത്തുന്നതാണ്.
അറുപത് ശതമാനത്തിലധികം മാർക്ക് നേടിയവർക്ക് അപേക്ഷിക്കാം. അർഹരായ വിദ്യാർത്ഥികൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, റിസൾട്ടിന്റെ പകർപ്പ് എന്നിവ സഹിതം ഇരുപത്തിമൂന്നിന് വൈകിട്ട് അഞ്ച് മണിക്കുള്ളിൽ കോളേജിൽ നേരിട്ടെത്തി ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ചു നൽകണമെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു.